പ്രിയ ശ്രോതാക്കളെ, നമുക്കറിയാം രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റായിട്ട് ഇവിടെ വരുമ്പോൾ അനധികൃതമായിട്ട് I D F proof ഉണ്ടാക്കി വോട്ട് നേടി ജയിച്ച് വന്ന ഒരു വ്യക്തി. നമുക്ക് അങ്ങനെയാണ് രാ രാഹുൽ മാങ്കൂട്ടത്തെ മാധ്യമങ്ങൾ നമ്മളെ പരിചയപ്പെടുത്തിയത്. ഒരു മാസം വരെയും നമ്മൾ എല്ലാവരും ചോദിച്ചു, ആരാണ് രാ രാഹുൽ മാങ്കൂട്ടം, എവിടെയാണ് അദ്ദേഹം, അദ്ദേഹത്തെ കേരളത്തിൽ ആർക്കും അറിയത്തില്ല. എല്ലാവരും നല്ല ചർച്ചാ വിഷയമായിരുന്നു. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ ഒരു R S S B J P ബന്ധമുണ്ടോ എന്ന് എനിക്ക് ഇപ്പോൾ സംശയം തോന്നുന്നു. രാഹുൽ എന്നാണോ പ്രസിഡന്റായ വന്ന അന്ന് മുതൽ ഒരു നെഗറ്റീവ് പോയിന്റിൽ നിൽക്കുന്ന ഒരു നേതാവ്, ആ ഒരു നെഗറ്റീവ് പോയിന്റിൽ നിൽക്കുന്ന നേതാവിന് വേണ്ടിയിട്ട് കോൺഗ്രസ്സിന് ഇവിടെ സുപ്രീം കോടതിയിൽ വരെ വാദിക്കാനുള്ള വക്കീൽ ഇവിടെയുണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസ് പ്രസ്ഥാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ, ഇന്ത്യയിലെ അധികാരം ഏറ്റവും കൂടുതൽ കയ്യാ കൈയാളിയിട്ടുള്ളത് കോൺഗ്രസ്സാണ്. ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിന് ഈ രാഹുലിന് ഈ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിൽ ഒരു വക്കീൽ കിട്ടാത്തതുകൊണ്ടാണോ ആർ എസിൻ്റെ ഒരു അഡ്വക്കേറ്റിനെ വെച്ചിട്ട് ജില്ലാ തിരുവനന്തപുരം ജില്ലാ ഹൈ ജില്ലാ കോർട്ടിൽ പോയിട്ട് ജാമ്യാപേക്ഷ ചെയ്യുന്നത്? അതുകൊണ്ടാണ് ഞാൻ ഇത് ഊന്നി പറയേണ്ടി വരുന്നത്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെ ആർ എസുമായിട്ട് എന്താണ് ബന്ധം? അത് ആദ്യം തെളിയിക്കപ്പെടണം. ഒരു പൊതു സേവന രംഗത്ത് നിൽക്കുന്ന ഒരു വ്യക്തി, ജനങ്ങൾക്ക് അവിടെ ആവശ്യങ്ങൾക്ക് അവരെ സഹായിക്കാൻ പറ്റുന്ന ഒരാളെയാണ് അവർ കാണുന്നത്. ആ ഒരു കാര്യത്തെ ചൂഷണം ചെയ്യുന്ന ഒരു വ്യക്തി, അത് പ്രത്യേകിച്ച് എം എൽ എ ആകുമ്പോൾ നമുക്കിവിടെ പഞ്ചായത്തിൻ്റെ ഇപ്പോൾ ഒരു പാർട്ടിയുടെ പഞ്ചായത്ത് സെക്രട്ടറിയോ ഇല്ലെങ്കിൽ ഒരു ലോക്കലില്ല ആരെങ്കിലും എന്തെങ്കിലും കാണിക്കും പോലെ അല്ല ഒരു എം എൽ എ ഒരു എം എൽ എ കുറിച്ചൊരു ആരോപണം വരുമ്പോൾ നമ്മൾ അത്രയ്ക്കും ഗൗരവമായിട്ടെടുക്കണം. നമ്മുടെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവനെ ആരെങ്കിലും വോട്ട് കൊടുത്ത് വിജയിപ്പിച്ചെടുക്കുമോ? അത്രയും വിശ്വസ്തമായിട്ട് ഒരു ജനത അവന് അവനെ വിജയിപ്പിച്ചെടുക്കുമ്പോൾ ആ ഒരു വ്യക്തിക്ക് ഒരു എം എൽ എ രാഹുൽ എന്നൊരു വ്യക്തി ഒരു വ്യക്തിയാണെങ്കിൽ, എൻ്റെ പേര് അശോകൻ എന്നാണ്, ഞാനൊരു വ്യക്തിയാണ്, എന്നെക്കുറിച്ച് എന്ത് കംപ്ലൈൻറ്റ് ആര് പറഞ്ഞാലും എനിക്ക് നോക്കേണ്ട ആവശ്യമേ ഇല്ല. പക്ഷേ ഞാനൊരു എം എൽ എ, അശോകനൊരു എം എൽ എ എന്നൊരു സ്ഥാനം എനിക്കുണ്ടെങ്കിൽ അതെനിക്ക് അതൊരു പ്രശ്നമാണത്. കാരണം ജനങ്ങൾ വിശ്വസിച്ച് ഏൽപ്പിക്കുന്ന ഒരു ചുമതല അത് വളരെ കൃത്യമായിട്ട് നിർവഹിക്കാൻ കഴിയില്ലെങ്കിൽ അത് ജനാധിപത്യത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒരവസ്ഥയാണ്. രാഹുൽ മാങ്കൂട്ടം അവനത് തെറ്റ് ചെയ്യാതിരിക്കട്ടെ, നിങ്ങളെ വിശ്വസിച്ചാണ് ജനം നിങ്ങളെ ഓരോ അധികാരങ്ങളും ഏൽപ്പിക്കുന്നത്. അത് ഒരിക്കലും നേതാക്കന്മാർ, ഇനി വരുന്ന നേതാക്കന്മാരും ഇപ്പോൾ ഇരിക്കുന്ന നേതാക്കന്മാരും ഒരിക്കലും മറന്നു പോകരുത്. അതിൽ ഒരു രാഷ്ട്രീയമോ മതമോ അതൊന്നും പ്രശ്നമല്ല ഒരു നേതാക്കന്മാരും. കാരണം നിങ്ങളെ വിശ്വസിച്ചാണ് ഞങ്ങൾ നിങ്ങളെ ഏൽപ്പിക്കുന്നത്. അത് ഒരിക്കലും നിങ്ങൾ മറന്നു പോകരുത്. പെടണം.